മാത്രമല്ല, ചില കേസുകൾ ഉണ്ടായിരുന്നിടത്ത് ഇയാൾ ലൈംഗികമായ വൈകൃതങ്ങൾ കൂടി മോഷണത്തിനൊപ്പം കാണിച്ചിരുന്നു എന്നുള്ളതാണ്. ലൈംഗിക പീഡനത്തിന് വരെ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലയിടങ്ങളിൽ അത്തരം അറ്റംപ്റ്റുകളും നടന്നു എന്നുള്ളതാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറുവാ സംഘത്തിലെ പ്രധാനിയായ കാട്ടുപൂച്ചൻ എന്ന് പറയുന്ന ഒരു പരനാറിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ കാട്ടുപൂച്ചൻ എന്ന് പറയുന്നവൻ ഈ കുറുവാ സംഘത്തിലെ ഭീകരൻ ആണെന്നാണ് പോലീസ് തന്നെ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഷണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം വീട്ടുകാരെ ആക്രമിക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ ലൈംഗികപരമായിട്ട് ഉപദ്രവിക്കും. അങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഭീകര ക്രിമിനൽ തന്നെയാണ് ഈ കാട്ടുപൂച്ചൻ എന്ന് പറയുന്നവൻ. അപ്പോൾ ഇന്നലെ അവനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്തയാണ് ഇന്നലെ വന്നിരിക്കുന്നത്. അത് മാത്രവുമല്ല, അവനെ 2012 18 വർഷം ശിക്ഷിച്ചതാണ്. അത് കഴിഞ്ഞ് 10 വർഷത്തിന് ശേഷം 2022 ജയില് കാലിയാക്കിയതുകൊണ്ട് മാത്രം അവൻ രക്ഷപ്പെട്ടു, അവൻ പിന്നെ വിട്ടയച്ചു എന്നുള്ളതാണ്. ഇതുപോലെയുള്ള ഇത്രയും ഭയങ്കരമായിട്ട് ക്രൂരകൃത്യം ചെയ്യുന്ന ഒരു പ്രതിയെ എന്തിനാണ് വിട്ടയച്ചത്? എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഇതുപോലെ നമ്മൾ ഓരോ വർഷവും കുറുവാ സംഘം വരുന്നു, കുറുവാ സംഘം ഇന്ന സ്ഥലത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നതിന് പകരം ഇവറ്റകളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാട് പോലീസും അതുപോലെ തന്നെ ആന്ധ്ര പോലീസും കർണാടക പോലീസും UP പോലീസും ഒക്കെ ചെയ്യുന്നത് പോലെ ഓടടാ എന്ന് പറഞ്ഞിട്ട് ആ സാധനമില്ലേ, ഇതെന്തിനാണ് പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ സാധനം നമ്മൾ എന്തിനാണ് കൊടുത്തിരിക്കുന്നത്? ഇവർക്ക് വെറുതെ അരയിൽ വെച്ച് പോകാനല്ല, ഇങ്ങനെയുള്ള കള്ളന്മാർക്കിട്ട് ഓരോന്നോരോന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ ഇതൊന്നും കൊടുക്കാതെ ഒരു കള്ളനും പോലീസും കളിച്ചുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇപ്പോഴെനിയിപ്പോൾ ഈ കാട്ടുപൂച്ചൻ എന്ന് പറയുന്നവൻ കുറച്ച് കഴിഞ്ഞാൽ ഇവൻ വീണ്ടും ജയിലിൽ നിന്ന് ഇറങ്ങും. ഇതേ പണി തന്നെയാണ് ചെയ്യാൻ പോകുന്നത്, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോഴാണെങ്കിലും എന്ന് പറഞ്ഞാൽ നടക്കാൻ കൂടി കഴിയുന്നില്ല. എന്നാലും ഇവൻ എല്ലാ കാര്യങ്ങളും ഭയങ്കരമായിട്ടുള്ള എന്താ ക്രിമിനൽ ബുദ്ധിയാണ് ഇവൻ്റെത് എന്നാണ് പറയുന്നത്. ഏതായാലും അവനെ പിടികൂടിയതിൻ്റെ വാർത്ത വന്നിട്ടുണ്ട്. അത് കേട്ടതിന് ശേഷം നമുക്ക് അതിനെപ്പറ്റി കുറച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ വീഡിയോയിലേക്ക് പോകാം.
കുറുവ സംഘത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയെയാണ് ഇപ്പോൾ മണ്ണഞ്ചേരി പോലീസ് പിടികൂടിയിട്ടുള്ളത്. തമിഴ്നാട് രാമനാഥപുരം സ്വദേശിയായ കാട്ടുപൂച്ചൻ. ഇയാള് മധുര പരമക്കുടിയിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ കേസുകളുമായി ബന്ധപ്പെട്ട്, അതായത് കഴിഞ്ഞ നവംബർ മുതൽ ആലപ്പുഴയിൽ നിന്ന് തുടങ്ങി കുറുവാ സംഘത്തിന്റെ ഒരു മോഷണ പരമ്പര തന്നെ ഒരാഴ്ച നീണ്ടു നിന്നിരുന്നു. അവർ ആദ്യം ആലപ്പുഴയിൽ നിന്നാണ് മോഷണം തുടങ്ങിയതെങ്കിൽ പിന്നീട് ആ മോഷണം വ്യാപിപ്പിച്ച് കോട്ടയവും തൃശ്ശൂരും അടക്കമുള്ള ജില്ലകളിലേക്ക് കേസുകൾ വന്നുകൊണ്ടേയിരുന്നു. ആ ഒരു ആശങ്കയുടെ പശ്ചാത്തലത്തിലാണ് പോലീസ് CCTV കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ കാട്ടുപൂച്ചൻ ഉൾപ്പെടെയുള്ള സംഘമാണ് ഇവിടെ എത്തിയിരിക്കുന്നത് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. കോട്ടയത്തു നിന്നും ഒപ്പം തന്നെ പറവൂരിൽ നിന്നും ലഭിച്ച CCTV ദൃശ്യങ്ങൾ കാട്ടുപൂച്ചന്റെ കൈവശം മോഷണ സമയത്ത് കടന്നപ്പോൾ ആ വീടുകൾ ആയുധം കൈവശം വെച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതായത് വെട്ടെരുവ അടക്കമുള്ള മൂർച്ചയേറിയ ആയുധങ്ങൾ കൊണ്ടാണ് ഈ മോഷണത്തിനായി കാട്ടുപൂച്ചൻ വീടുകളിൽ കയറിയിരുന്നത് എന്ന്. ഈ കാട്ടുപൂച്ചന്റെ കേസ് നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതായത് കുറുവാ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു ക്യാച്ചാണ് കേരള പോലീസിന്റെ, പ്രത്യേകിച്ച് മണ്ണഞ്ചേരി പോലീസിന്റെ ഉണ്ടായിരിക്കുന്നതെന്ന് നമ്മൾ പറയുമ്പോഴാണ് ഈ പ്രതിയെ സംബന്ധിച്ച്, പ്രതിയുടെ ക്രൂര സ്വഭാവങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പറയേണ്ടിയിരിക്കുന്നത്. അതായത് 2012 മാരാരിക്കുളത്തൊരു കേസിലാണ് കാട്ടുപൂച്ചൻ അറസ്റ്റിലാവുകയും പിന്നീട് 18 വർഷം കഠിന തടവിനാണ് ഇയാളെ കോടതി വിധിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനു മുമ്പുള്ള ഇയാളുടെ കേസ് ഹിസ്റ്ററികൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കാട്ടുപൂച്ചൻ മോഷണം നടത്തിയ ഇടങ്ങളിൽ മോഷണം മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ആളുകളെ കായികമായി ആക്രമിക്കുകയും വേണമെങ്കിൽ കൊലപ്പെടുത്തി പണം കവരാൻ അല്ലെങ്കിൽ സ്വർണം കവരാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അതിക്രൂരനായ ഒരു മോഷ്ടാവായാണ് പോലീസ് ഇയാളെ വിശദീകരിക്കുന്നത്. മാത്രമല്ല, ചില കേസുകൾ ഉണ്ടായിരുന്നിടത്ത് ഇയാൾ ലൈംഗികമായ വൈകൃതങ്ങൾ കൂടി മോഷണത്തിനൊപ്പം കാണിച്ചിരുന്നു എന്നുള്ളതാണ്. ലൈംഗിക പീഡനത്തിന് വരെ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലയിടങ്ങളിൽ അത്തരം അറ്റംപ്റ്റുകളും നടന്നു എന്നുള്ളതാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. എന്തായാലും 2012 കേസിലോടുകൂടി ഇയാൾ പിടിയിലാകുന്നു, പിന്നീട് ജയിലിലാവുകയും ചെയ്യുന്നു. കഴിഞ്ഞ കോവിഡ് കാലത്താണ് വീണ്ടും കാട്ടുപൂച്ചൻ പുറത്തേക്ക് എത്തുന്നത്. അതായത് 10 വർഷം ജയിൽവാസം പൂർത്തിയാക്കിയ കാട്ടുപൂച്ചനെ പിന്നീട് ജയിൽ കാലിയാക്കലിന്റെ ഭാഗമായി ഇളവ് ലഭിച്ചുകൊണ്ട് കാട്ടുപൂച്ചൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
അപ്പോഴേ ഇത്രയും അപകടകാരിയായ ഒരു ക്രൂരനായ ഒരു കള്ളനെ എന്തിനാണ് തുറന്നു വിടുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇവനൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവനല്ല. അതായത് ഇത്രയും ക്രൂരതയോടുകൂടി ഓരോ കുടുംബത്തോടും പെരുമാറുന്ന, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം രാത്രികാലങ്ങളിൽ ഇവനെ പോലെയുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്. അത് ഇവനെയൊക്കെ എന്തിനാണ് ഭൂമിയിൽ ഇതുപോലെ ഭൂമിക്ക് ഭാരമായിട്ട് നിർത്തിവെച്ചിരിക്കുന്നത്? ഏതെങ്കിലും ഒരാൾ ഒന്നുകിലും എന്ന് പറഞ്ഞാൽ ഇവനിനി എണീച്ച് നടക്കാൻ കഴിയാത്ത വിധത്തിലാക്കണം. അതായത് എരന്നിട്ടങ്ങ് ജീവിക്കട്ടെ. എരന്നിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതും കേരളത്തിലേക്ക് തന്നെയാണ് വരുന്നത്, അല്ലാതെ വേറെ എവിടെയല്ല. എല്ലാ ടീമുകളും എന്ന് പറഞ്ഞാൽ കേരളത്തിലേക്കാണ്. ഈ കേരളത്തിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അധികമൊന്നും ഈ പിന്നെ കിട്ടൂല. ഈ വേറെ ഏതെങ്കിലും സംസ്ഥാനത്താണെങ്കിൽ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ നല്ല രീതിയിൽ കൈവെക്കും. അതുമാത്രവുമല്ല അവിടെയുള്ള പോലീസുകാരെയും വിശ്വസിക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരോട് ഓടാൻ പറയും. ഓടാൻ പറയുമ്പോഴെന്ന് പറഞ്ഞാൽ മറ്റേ സാമാനം കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർക്കുവാർന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാ കാര്യം ചെയ്യുമ്പോഴും ഇതുപോലെ കേരളം തന്നെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. കേരളം ഇവർക്ക് സേഫാണ്, സേഫായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ഇടം തന്നെയാണ്. നാട്ടുകാരായി കഴിഞ്ഞാലും പിടിച്ചു കഴിഞ്ഞാലും ഒന്നും ചെയ്യില്ല, പേടിച്ചിട്ട് തന്നെയാണ്. ഇവനെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ പോയിട്ട് ഉള്ളിൽ കിടക്കേണ്ടി വരും. അതായത് ഇവർക്ക് പിന്നീട് ജീവപര്യന്തമായിരിക്കും. ഇവെന്ന് പറഞ്ഞാൽ പിടിച്ചു കൊണ്ടുപോയിട്ട് ഒരാഴ്ച കൊണ്ട് ഇവൻ ഇറങ്ങുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കള്ളന്മാരും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷ കൊടുക്കണം. അതുമാത്രവുമല്ല ഇവനെ ഒന്നും ഒരു കാരണവശാലും സംരക്ഷിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവൻ കാരണം എത്ര കുടുംബങ്ങൾ കണ്ണീര് കുടിച്ചിട്ടുണ്ടാകും, എത്ര പേര് വേദന സഹിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ 2012 ഇവനെ പിടികൂടി എന്നാണ് പറയുന്നത്.
അതിന് മുന്നേ എന്ന് പറഞ്ഞാൽ ഇവൻ എന്തൊക്കെ ക്രൂരകൃത്യങ്ങൾ നമ്മുടെ കേരളത്തിൽ വന്ന് ചെയ്തിട്ടുണ്ടാകും, എത്ര പേരെ ഇവൻ ഇതുപോലെ ലൈംഗികപരമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള ഈ കുറുവാ സംഘം എന്ന് പറയുന്ന നാറികളെ മുഴുവൻ ചെയ്യേണ്ട കാര്യം ഇത് തന്നെയാണ്. ഇവരെ അങ്ങ് കൊട്ടി ആഘോഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഈ കുറുവാ സംഘം ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവരും സൂക്ഷിക്കണം, കുറുവാ സംഘം ഇന്ന സ്ഥലത്തൂടെ പോകുന്നത് കണ്ടു, ഇങ്ങനെ ഇവന്മാർ ആരാണ്? ഈ കുറുവാ സംഘം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഇവിടുത്തെ രാജാക്കന്മാർ? അടിച്ച് ഞാൻ പറഞ്ഞാൽ ഓടിക്കുകയാണ് വേണ്ടത് ഇവന്മാരെ. അതാണ് ചെയ്യേണ്ടത്. ഇവന്മാർ ഇവിടെ കാല് കുത്താൻ പാടില്ല, ഇവിടെ പേടിക്കണം അവിടുന്ന്. ഇനി അടുത്ത പ്രാവശ്യം കാല് കുത്തുമ്പോഴെന്ന് പറഞ്ഞാൽ പേടിക്കണം ഇവന്മാർ. അല്ലാതെ ഇവരുടെ കുലത്തൊഴിൽ ഇതാണ്, ഇവരുടെ നാട് തിരുട്ട് ഗ്രാമമാണ്, ഒരു മണ്ണാങ്കട്ടിയില്ല ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ പോലീസ് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യൻ പോലീസ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ സംസ്ഥാനത്തെ പോലീസില്ലേ, അവർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇന്ത്യൻ പോലീസിനെ തന്നെ വിളിക്കണം. ആ ഗ്രാമം തന്നെ എന്ന് പറഞ്ഞാൽ അടിച്ചു നിർത്തോ വേണ്ടത്. തിരുട്ട് ഗ്രാമം എന്ന് പറയുന്നുണ്ടല്ലോ ഈ കുറുവാ സംഘങ്ങളിലുള്ള ഗ്രാമങ്ങൾ, ആ ഗ്രാമങ്ങൾ തന്നെ അടിച്ച് നിരപ്പാക്കിയിട്ട് വരണം അവിടുന്ന്. അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എന്താ പറയണ്ടത്, അവരുടെ ഒരു തൊഴിലാണിത്, അല്ലെങ്കിൽ അവർക്ക് അവിടെ ബിസിനസ് ഉണ്ട്, ഇവിടെ വന്നിട്ട് കെട്ടിട്ട് ബിസിനസ് നടത്തും അവിടെ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയുമ്പോൾ നമുക്കൊക്കെ അതിശയമാണ് തോന്നുന്നത്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള ചില എന്താ പറയണ്ടത്, നമുക്ക് ഭ്രാന്തായതാണോ അല്ലെങ്കിൽ നാട്ടുകാർക്ക് മുഴുവൻ ഭ്രാന്തായതാണോ, ഒരു പിടുത്തവും ഇല്ല. അതായത് കള്ളന്മാരെ ഇങ്ങനെ വാഴ്ത്തിപ്പാടുന്നത് ഈ തിരുട്ടുകാർ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് തിരുട്ട് ഗ്രാമക്കാർ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഇതുപോലെ കുറുവാ സംഘങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവരെ അങ്ങ് വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ 10 വർഷം കഴിഞ്ഞപ്പോൾ ഇറങ്ങി വന്നിട്ടും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയൊന്നും പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇവന് കുഴപ്പമില്ല. എന്താ വെച്ചാൽ പണിയെടുക്കാനും കഴിയില്ല, ഒന്നും കഴിയില്ല. എങ്ങനെയെങ്കിലും ജയിലിട്ട് കഴിഞ്ഞാൽ 3 നേരം ഭക്ഷണം കിട്ടുമല്ലോ, അതായത് ഉറങ്ങാനുള്ളൊരു സ്ഥലവും കിട്ടും. പിന്നെ ഇവരൊക്കെ ഉദ്ദേശം ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവൻ ചിലപ്പോഴും പിടികൊടുത്തിട്ടുണ്ടാവുക, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ഇപ്പൊ ഇവനെ കൊണ്ടെന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനും കൊള്ളത്തില്ല, അത്രയും അവശനായിട്ടാണ് ഇവൻ നടക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ കാട്ടുപൂച്ചനെ പോലെയുള്ള ഈ ചെറ്റകളെ, ഈ ക്രിമിനലുകളെ ശരിക്കും ഇല്ലായ്മ ചെയ്യുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും നടപടി സ്വീകരിക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ഇവന്മാരൊന്നും ഇനി ജീവിതം ഇനി പുറലോകം കാണരുത്. ഇപ്പൊ കുറേ എണ്ണത്തിനെ പിടികൂടിയിട്ടുണ്ടായിരുന്നു, അവന്മാരുടെയൊക്കെ സ്ഥിതി എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇനി എല്ലാം കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് പോയോ? അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ കാശ് ഇറക്കിയിട്ട് കളിക്കുന്ന ടീമുകളാണ്. ഓരോ സ്ഥലത്ത് പോയിട്ടും ഇവരൊക്കെ കൊള്ളയടിച്ച് കൊണ്ടുവരുന്ന സാധനങ്ങൾ, ഇതൊക്കെ വിറ്റ് കിട്ടുന്ന പൈസകൾ ഇതുപോലെ കേസ് നടത്താനും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് ഇറക്കിത്തരണം എന്ന് പറയാനും വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുറുവിയായാലും വേണ്ടിയില്ല കറുവിയായാലും വേണ്ടിയില്ല, നമ്മളെ പോലീസുകാർക്ക് കൊടുത്തിരിക്കുന്ന സാധനമില്ലേ അത് ഇട്ടിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുമാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് എന്തിനാണ് പിന്നെ വെറുതെ അരക്ക് വെക്കാനാ? അല്ല, അത് പെരുമാറും നിങ്ങളെ. എന്നിട്ട് നമുക്ക് മനുഷ്യനും മറ്റേവരും കമ്മീഷനും മറ്റേലും വരട്ടെ, അപ്പോഴും നമുക്ക് നോക്കാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.